കോൺഗ്രസിലും ജാതി രാഷ്ട്രീയം പിടിമുറുക്കുന്നു. വിവാദങ്ങൾക്ക് തിരികൊളുത്തി കൊടിക്കുന്നിൽ സുരേഷിന്റെ വെളിപ്പെടുത്തൽ.
ഞാനും നിങ്ങളും നിൽക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും തുറന്നു പറയേണ്ടി വരും. പക്ഷെ അത് എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ല. അതിന്റെ പേരിൽ ഒരു പക്ഷേ ശത്രുക്കൾ കൂടിയെന്ന് വന്നേക്കാം.
ബി ജെ പിയോട് കേരളം എന്തുകൊണ്ടാണ് ഇത്രയ്ക്ക് വിമുഖത കാണിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ബി ജെ പിയിൽ ചേർന്നു എന്ന് കേട്ടാലുടൻ അയാളോട് അറിയാത്തൊരകലം നമ്മുടെ എല്ലാം മനസ്സിൽ എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടോ? എന്തിനധികം പറയുന്നു, അഭിനയം കൊണ്ടും സഹായ മനസ്കത കൊണ്ടും നമ്മുടെ എല്ലാം മനസ്സ് കീഴടക്കിയ സുരേഷ് ഗോപിയോട് പലർക്കും ഇത്രയ്ക്ക് ദേഷ്യം എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനെല്ലാം കൂടി ഒരു ഉത്തരമേ ഉള്ളൂ. ബി ജെ പി എന്ന പാർട്ടി പേറുന്ന ജാതി ചിന്തയാണ് അതിന് കാരണം. യു പി പോലെ, ഗുജറാത്ത് പോലെ കേരളവും ജാതീയമായി വിഭജിച്ചു കാണാൻ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് കേരളത്തിൽ താമര വിരിയുന്നു എന്ന് കേട്ടാലുടൻ ആളുകളെല്ലാം അസ്വസ്ഥരാകുന്നത്. ജാതിയും അയിത്തവുമെല്ലാം ആളുകളെ എന്തുമാത്രം ബുദ്ധിമുട്ടിച്ചിരിക്കുന്നു എന്നറിയുന്നതിന് നമ്മുടെ ചരിത്ര പുസ്തകങ്ങളൊക്കെ വെറുതെ ഒന്ന് മറിച്ചു നോക്കിയാൽ മതിയാകും. വീണ്ടും ആ അവസ്ഥയിലേക്ക് തിരിച്ചു പോകാനും ആ ദുരിതങ്ങൾ വീണ്ടും അനുഭവിക്കുവാനും കേരളത്തിലെ ജനങ്ങൾ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. ഏറ്റവും സങ്കടം ഇപ്പോൾ ഇത് തന്നെയാണ് കോൺഗ്രസിനകത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്കാരുമായുള്ള സഹവാസം കൊണ്ടാകാം കോൺഗ്രസിനുള്ളിലും ആ ജാതി ബോധം ഇപ്പോൾ വല്ലാതെ കൂടി വന്നിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പിൽ കൂടുതൽ തവണ മത്സരിച്ചതിന് തന്നെ വേട്ടയാടുകയാണെന്ന് കോൺഗ്രസ് നേതാവും മാവേലിക്കര എം പിയുമായ കൊടിക്കുന്നിൽ സുരേഷ് തന്നെ വെളിപ്പെടുത്തുകയുണ്ടായി. ദളിതനായതുകൊണ്ട് താൻ നിരവധി തവണ അവഗണിക്കപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രമേശ് ചെന്നിത്തല സംഘടിപ്പിച്ച ദളിത് പ്രോഗ്രസ് കോൺക്ലേവ് എന്ന പരിപാടിയിലായിരുന്നു കൊടിക്കുന്നിൽ സുരേഷിന്റെ തുറന്നു പറച്ചിൽ. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനുമുള്ള വേദിയിലായിരുന്നു കൊടിക്കുന്നിലിന്റെ ഈ പരാമർശങ്ങൾ അത്രയും എന്നുള്ളതാണ് ഈ പ്രസ്താവനയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. താൻ നിൽക്കുന്നത് വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണെന്നും അതിന്റെ കാരണം തുറന്നു പറഞ്ഞാൽ വിവാദമായേക്കാമെന്നും പറഞ്ഞ കൊടിക്കുന്നിൽ സുരേഷ് അങ്ങനെ പറഞ്ഞാൽ ശത്രുക്കൾ കൂടിയേക്കാമെന്നും കൂട്ടിച്ചേർക്കുകയുണ്ടായി. പ്രസംഗിച്ചാൽ പലതും തുറന്നു പറയേണ്ടി വരുമെന്നതിനാൽ അദ്ദേഹം പ്രസംഗം എഴുതിക്കൊണ്ടാണത്രേ വന്നത്. സംവരണ മണ്ഡലത്തിൽ തുടർച്ചയായി ജയിക്കുക എളുപ്പമല്ലായിരുന്നുവെന്ന് മാത്രമല്ല, തനിക്കതിന് കഴിഞ്ഞുവെന്ന് അഭിമാനത്തോടു കൂടി കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. എട്ട് തവണ ജയിക്കാൻ മറ്റാർക്കും സാധിച്ചിട്ടില്ല. എന്നാൽ മത്സരിക്കുന്ന സമയത്തുമല്ലാതെയും പലതരത്തിലുമുള്ള ആക്രമണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. തനിക്ക് പകരം മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ പിടിച്ചു നിൽക്കില്ലായിരുന്നുവെന്നും കൊടിക്കുന്നിൽ പറയുകയുണ്ടായി. പാർട്ടി ആവശ്യപ്പെട്ടതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. താൻ നിന്നില്ലെങ്കിൽ ജയിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് പാർട്ടി നേതാക്കൾ പറഞ്ഞു. തന്നെക്കാൾ കൂടുതൽ കാലം എം പി ആയവരുണ്ടെങ്കിലും അവരെ ആരുമൊന്നും പറയാറില്ലെന്നും തന്നെ മാത്രമാണ് വേട്ടയാടുന്നതെന്നും കൊടിക്കുന്നിൽ സുരേഷ് കൂട്ടിച്ചേർത്തു.
എഴുതിക്കൊണ്ടുവരാതെ പ്രസംഗിക്കുന്നതായിരുന്നു ഇതിലും നന്നെന്നായിരുന്നു വി ഡി സതീശന്റെ മറുപടി. ഇതിന്റെ ഒരു കുറവ് കൂടിയേ കോൺഗ്രസ് പാർട്ടിക്കുണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ തന്നെ എപ്പോ വേണമെങ്കിലും പിളരുന്ന അവശതയിൽ നിൽക്കുന്ന പാർട്ടിക്ക് ഏറ്റ ഏറ്റവും വലിയ അടി തന്നെയാണ് സുരേഷിന്റെ ഈ പ്രസ്താവന എന്ന് നിസ്സംശയം പറയാം. ഇതുവരെ കോൺഗ്രസിനുള്ളിൽ നടന്നിരുന്നത് മുഖ്യമന്ത്രിയായിരുന്ന ചർച്ചയായിരുന്നുവെങ്കിൽ കൊടിക്കുന്നിലിന്റെ പ്രസ്താവനയോടെ അത് ജാതി രാഷ്ട്രീയത്തിലേക്ക് വഴിമാറുന്ന കാഴ്ചയാണ് കാണുന്നത്. പണ്ടേ ദുർബല കൂടെ ഗർഭിണിയും എന്ന അവസ്ഥയിലാണ് കോൺഗ്രസ് എത്തി നിൽക്കുന്നതെന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ സാധിക്കൂ.